സാംസ്കാരിക വിദ്യാഭ്യാസത്തോടൊപ്പം ശാസ്ത്ര വിദ്യാഭ്യാസവും ആവശ്യം വേണ്ടതാണെന്ന് ഭഗവാൻ ഊന്നി പറഞ്ഞു. ശാസ്ത്രാധിഷ്ഠിതവും തൊഴിൽപരവുമായ പഠനങ്ങളിൽ കുട്ടികളിൽ താല്പര്യമുണ്ടാക്കുകയും ആവശ്യം വേണ്ടുന്ന പ്രവൃത്തി പരിചയം നൽകുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വിദ്യാർത്ഥികളിൽ സ്വയം പര്യാപ്തതാ ബോധം ഉളവാക്കാനും ദുരഭിമാനം ദൂരീകരിക്കുവാനും ഈ സമ്പ്രദായം സഹായകമായി തീരുമെന്ന് ഭഗവാൻ മനസ്സിലാക്കിയിരുന്നു. ഈ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം മറ്റ് സ്കൂളുകളിലേക്ക് മാതൃക ആക്കത്തക്ക തരത്തില് ശിവഗിരിയിൽ സ്ഥാപിച്ച സ്കൂളിൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസവും, അതായത് ഇന്നത്തെ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ, പ്രവൃത്തി പരിചയവും വർക്ക് എക്സ്പീരിയൻസ് കൂടി ഏർപ്പെടുത്തുവാൻ ശ്രദ്ധിച്ചതും ശ്രമിച്ചതും. കൃഷി കൃഷിശാസ്ത്രം, ഗ്രഹശാസ്ത്രം, നെയ്ത്ത്, മറ്റു ചില ചെറുകിട വ്യവസായങ്ങൾ എന്നിവയിൽ അധ്യാപനവും പരിശീലനവും ശിവഗിരി സ്കൂളിൽ നൽകിയിരുന്നു. ഈ പരിശീലനം കൂടുതൽ ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമാക്കുന്നതിന് വേണ്ടി തൻ്റെ ഒരു ഭക്തനായ തമിഴ്നാട് ചെട്ടിയാരെ ഭഗവാൻ ചുമതലപ്പെടുത്തി. അതനുസരിച്ച് കൃഷിയിലും ചില ചെറുകിട വ്യവസായങ്ങളുടെ മെക്കാനിസത്തിലും പ്രത്യേക പ്രാവീണ്യം നേടിയ രണ്ട് വിദഗ്ധന്മാരെ ചെട്ടിയാർ ശിവഗിരി സ്കൂളിലേക്ക് അയച്ചു കൊടുത്തു. കൃഷിക്ക് ആവശ്യമായുള്ള പല ഉപകരണങ്ങളും അവർ ഉണ്ടാക്കുകയും അവ ഉണ്ടാക്കുവാൻ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു. ശിവഗിരി സ്കൂളിലെ പഠിത്തത്തിനിടയ്ക്ക് ഒരു മണിക്കൂർ നേരം എല്ലാ കുട്ടികളും കൃഷിയും ബന്ധപ്പെട്ട മെക്കാനിസവും പരിശീലിച്ചു കൊണ്ട് ഇരിക്കേണ്ടതാണെന്ന് ഭഗവാൻ നിർദ്ദേശം നൽകി. അക്ഷര പഠനത്തോടൊപ്പം തൊഴിൽ അധി അധിഷ്ഠിത പഠനവും കുട്ടികൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തിയത്. വർക്കല സ്കൂളിനോട് ചേർത്ത് നെയ്ത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പരിശീലനം നൽകുന്നതിനായി ഒരു നെയ്ത്ത് പരിശീലന കേന്ദ്രവും ഭഗവാൻ സ്ഥാപിച്ചു. ഈ സ്കൂളിൽ വിദ്യാർത്ഥികളെ ഫീസ് കൂടാതെയാണ് നെയ്ത്ത് പഠിപ്പിച്ചിരുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തുപോയി നെയ്ത്തിൽ വിദഗ്ധ പരിശീലനം നേടി മടങ്ങിയെത്തിയ അഞ്ചുതെങ്ങിൽ കണ്ണൻ വിളാകത്ത് വീട്ടിൽ സി കെ മാധവൻ എന്ന വ്യക്തിയെ നെയ്ത്ത് പരിശീലകനായി നിയമിച്ചു. ഗുരുവിന്റെ അനുയായികളായ ചില ആയുർവേദ പണ്ഡിതന്മാരുടെ സഹകരണത്തോടുകൂടി വർക്കല മഠത്തോട് ചേർന്ന് ഒരു ആയുർവേദ വിദ്യാലയവും അന്ന് നടത്തിയിരുന്നു. ഈ മാതൃകയിൽ മറ്റ് സ്കൂളുകളിലും പഠനക്രമങ്ങൾ ഏർപ്പെടുത്തുവാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരക്ഷരരും നിർധനരുമായ പാവങ്ങൾക്ക് വേണ്ടി നിശാ പാഠശാലകൾ നടത്തുവാൻ ഗുരു സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഇക്കാലത്ത് നിരക്ഷരത നിർമാർജനത്തിന് വേണ്ടി വലിയ പ്രസ്ഥാനങ്ങൾ കൊണ്ടുപിടിച്ച് പ്രവർത്തിക്കുന്ന ഈ രാജ്യത്ത് നിശാ പാഠശാലകൾ സ്ഥാപിക്കുകയും നിരക്ഷരത ദൂരീകരിക്കുവാൻ ആദ്യമായി എൺപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശ്രമിക്കുകയും ചെയ്ത ഭഗവാന്റെ അനൗപചാരിക വിദ്യാഭ്യാസ യത്നങ്ങളെ പറ്റി ഇന്ന് എത്ര പേർ ഓർമ്മിക്കുന്നുണ്ടാകും? ഇക്കാലത്ത് വൊക്കേഷണൽ ട്രെയിനിങ് സ്കൂളുകൾ വലിയൊരു കണ്ടുപിടുത്തമായി നമ്മുടെ സർക്കാർ നടത്തി വരുന്നത് ഇവിടെ ഓർക്കുക. ഇത്തരം വൊക്കേഷണൽ സ്കൂളുകളെ പറ്റി ചിന്തിക്കുവാൻ പോലും നമ്മുടെ വിദ്യാഭ്യാസ വിദഗ്ധന്മാരോ ഭരണാധികാരികളോ പ്രാപ്തരാകുന്നതിന് നാല് ദശകങ്ങൾക്ക് മുമ്പ് തൊഴിൽ വിദ്യാഭ്യാസത്തെ പറ്റി വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്ന ദീർഘദർശിയായിരുന്നു ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ.